വിളക്ക്. പേരുണ്ണി, അല്ല സൂര്യനാരായണ വർമ്മ എന്ന് എഴുതിയാ മതി.
ആളുടെ നാളേതാ?
നാളെ പോരൊരുട്ടാതി. ആ ഒന്ന് വിട്ടുപോയി. ആളുടെ പേരിലൊരു ഭാഗ്യസൂക്തം കൂടി.
ഉം ഒന്നുമില്ല.
എന്താ വഴിമാറ്?
എത്ര നാളായി തുടങ്ങിയിട്ട്?
എന്ത്
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ. ഞാൻ കണ്ടു.
എന്ത് കണ്ടോന്ന്?
പറയട്ടെ, വഴിപാട് കഴിക്കണ ഞാൻ കണ്ടു.
അതിനെന്താ?
എന്നെ അത്രയ്ക്ക് ഇഷ്ടാണോ? ശരിക്കും ഇഷ്ടം എന്നുമല്ല തുടങ്ങിയത്. ആദ്യം എന്നെ കണ്ടത് എവിടെ വച്ചാ?
ഊളം പാറയിൽ വെച്ച്.
ഏ,
എനിക്കെന്താ വേണ്ടേ? പട്ടാണെന്ന് തോന്നുന്നു.
മര്യാദ കൊണ്ടോണ്ടിരുന്ന് എന്നെ വിളിച്ച ചോറില്ല എന്നാ. വിടില്ല ഞാൻ. നിന്നെ ഒരു കാര്യം പറയട്ടെ, വിടില്ല ഞാൻ.
എന്താ
പറയണ്ട, വിടില്ല ഞാൻ.
ദോ,
ഏ, ഞാൻ ആദ്യം കണ്ടത് ഇന്നാണെങ്കിലും കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പൊ ആരുമില്ല, ആരും കാണുകയില്ല. വേഗം പറഞ്ഞോളൂ.
ഞാൻ എന്ത് പറയണെന്നാ താൻ പറയണേ?
I love you എന്ന് വേഗം പറ. ഇത്രയും കാലം ഉള്ളിൽ ഒളിപ്പിച്ച സ്നേഹം പുറത്ത് കാണിക്ക് പൊന്നെ.
നിർത്തണോ? തനിക്ക് എന്താ വേണ്ടേ? ഞാൻ ആരാന്ന് വിചാരിച്ചാ സംസാരിക്കണേ?
എന്താ കുട്ടിയെ?
ഇയാള് കുറെ നേരമായിട്ട് എന്നെ.
എന്താടോ?
ഏ ഒന്നുമില്ല, ഞാൻ കുട്ടിയോട് സമയം ചോദിക്കായിരുന്നു.
അതിന് തന്റെ വാച്ചുണ്ടല്ലോ.
പറഞ്ഞോലെ എന്റെ വാച്ചുണ്ടല്ല.
എന്ത്?
അല്ല, എന്നെ സമയം ശരിയാണെന്ന് ഞാൻ ചോദിക്കായിരുന്നു.
തന്റെ സമയം മോശമാക്കാതെ പോടോ. ഇത് അമ്പലപ്പറമ്പാ, നാട്ടുകാരുടെ പെട്ടാ പൂരപ്പറമ്പാവും. ആ
പേടിപ്പിക്കൊന്നും വേണ്ട, അമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കല്ല, ഞാൻ തേങ്ങ ഉടയ്ക്കും.
ഒന്ന് പോടോ.
എന്ത് പോടർക്ക.
നീ ഇതെവിടെയായിരുന്നു മോനെ? നീ കുളത്തിൽ പോയെന്നും പറഞ്ഞ ഭൃത്യം നിന്നെ തപ്പാൻ പോയിരിക്ക. എടാ ശംഭു, എന്റെ തല മുട്ടയടിക്കുന്ന വഴിപാടാണെങ്കിൽ നീ നേരണ്ട.
അതെ മുത്തശ്ശ. അതല്ല മുത്തശ്ശ, ഒരു പെൺകുട്ടി ഞാൻ അറിയാതെ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഇന്ന് അവളെ കയ്യോടെ പിടിച്ചു മുത്തശ്ശ. എന്റെ ഊരും പേരും നാളും നക്ഷത്രവും എല്ലാവർക്കറിയാം. എന്റെ പേരിൽ ഞാൻ അറിയാതെ അവൾ ഇന്ന് വഴിപാടുകൾ കഴിച്ചത് ഞാൻ കണ്ടു. അവൾ എന്നെ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ട് മുത്തശ്ശ.
നീ ഇതേത് പെൺകുട്ടിയുടെ കാര്യം പറയുന്നേ?
ഒരു സുന്ദരി
ആ
മുത്തശ്ശ, ദാ വരണ കുട്ടിയാ.
അടടാ, ഈ കുട്ടിയോ?
എങ്ങനെയുണ്ട്?
കൊള്ളാം. കൗണ്ടർ നല്ല തിരക്കായതുകൊണ്ട് വഴിപാട് നടത്താൻ ഞാനാ നിന്റെ നാളും പേരും പറഞ്ഞ് ഇവളുടെ കാശ് കൊടുത്ത് ഏൽപ്പിച്ചത്.
ആ, അപ്പൊ ഈ കുട്ടിക്ക് എന്നെ അറിയില്ല?
ഇല്ല.
കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇഷ്ടം കൊണ്ട് ഞാൻ ആ കുട്ടി കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ.
നാറിയനെ.
അയ്യോ,
ഇതാ വഴിപാട് നടത്തിന്റെ റസീതും ബാക്കി കാശും. ഈ വായി നോക്കിയാണ് സൂര്യനാരായണ വർമ്മ.
ബാക്കിലുണ്ട്.
ഇയാൾ ആരാ മുത്തശ്ശന്റെ?
എന്റെ അകന്ന ഒരു ഫ്രണ്ടാ, തൽക്കാലം ബാക്കി നിർത്തിയിരിക്ക.
ഏ, ഈ കോന്നിന് വേണ്ടി എന്തിനാ വഴിപാട് നടത്തി വെറുതെ ദൈവങ്ങളെ ബുദ്ധിമുട്ടിക്കണേ?
ഗ്യാസാ.
ആ കാശിന് വല്ല അന്നദാനം നടത്തിയ മുത്തശ്ശന് പുണ്യം കിട്ടും.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.